ക്യാബിനിൽ നിന്ന് തീ പടർന്ന് ലോറി കത്തി നശിച്ചു. പാലക്കാട് ഒറ്റപ്പാലത്താണ് അപകടം. ഡ്രൈവർ വിശ്രമിക്കുന്നതിനായാണ് റോഡരികിൽ ലോറി നിർത്തിയിട്ടിരുന്നത്. ക്യാബിനിൽ പുകയുയർന്ന ഉടനെ തന്നെ ഡ്രൈവർ ചാടിയിറങ്ങി രക്ഷപ്പെട്ടു. ലോറി പൂർണ്ണമായും കത്തി നശിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. Malayalam television, Palakkad.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.